Mullaperiyar decommission ചെയ്യണമെന്നാവശ്യപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് വയനാട് ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരണമടഞ്ഞതിന് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. കേരളത്തെ വിഴുങ്ങുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ എന്നത് വലിയൊരു സത്യം തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് മുല്ലപ്പെരിയാറിന്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമെന്നുള്ള പ്രവചനം പല ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വയനാട്ടിൽ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായത്. അതിന്റെ ആഘാതത്തിൽ നിന്നും കേരളം ഇനിയും മുക്തരായിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് മുന്നിൽ ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോൾ സജീവ ചർച്ചയായിരിക്കുന്നത്. പൊട്ടുന്നതിന് മുൻപ് മുൻകരുതൽ എടുക്കുന്നതല്ലേ നല്ലത് എന്നാണ് പല ഭാഗത്തു നിന്നും ഉയരുന്ന പ്രധാന വിമർശനം. അതിനിടയിൽ ഇപ്പോഴിതാ വിഷയത്തെ ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സുരക്ഷയെയും ക്ഷേമത്തെയും ബാധിക്കുന്ന സുപ്രധാന വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് ലോക്സഭയിൽ തുറന്നടിച്ചിരിക്കുകയാണ് ഹൈബി ഈഡൻ എംപി. 18-ാം നൂറ്റാണ്ടിൽ നിർമ്മിതമായ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ UN University Institute for Water Environment and ഹെൽത്തിന്റെ പഠനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടും കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ പരിഗണിച്ചിട്ടില്ല. കേരളവും തമിഴ്നാടും തമ്മിലുള്ള വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള പരിഹാരങ്ങൾക്കായി സംയുക്ത സമീപനം അനിവാര്യമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഹൈബി ഈഡന്റെ ആ തീപ്പൊരി പ്രസംഗം ഇതാ.
Shri Hibi Eden.
Sir, I would like to draw the attention of the House to a very important matter regarding the state of Kerala. The 128-year-old Mullaperiyar Dam poses serious threat to the life and livelihood of 5 million people spread over 4 districts. Sir, this is a major concern of the people of Kerala. There is a government report, Aging Water Storage Infrastructure, an Emerging Global Risk, published in the 11th series of United Nations University Institute of Water of Environment and Health, sir. Sir, our major slogan is water for Tamil Nadu and safety for Kerala. Sir, I urge the government of India to decommission Mullaperiyar Dam and build a new dam which ensures water for Tamil Nadu and safety for Kerala, sir.
Shri Pappu Yadav. Shri Pappu Yadav.
Thank you.